ഉണ്ട്. അലി അക്ബർ ഷാ, 6 പ്രതികൾ, 6 പേർക്കും കൊടുക്കുന്ന ശിക്ഷ എത്രയാണ്? പരമാവധി ശിക്ഷ കൊടുക്കണമെന്ന് പ്രോസിക്യൂഷൻ വാദിച്ചു വെച്ചിരിക്കുകയാണ്. 1.25 മണിക്കൂറാണ് ശിക്ഷാവിധിയിന്മേലുള്ള വാദം നടക്കുന്നത് നമ്മൾ കണ്ടത്. എല്ലാ കാര്യങ്ങളും പരിഗണിച്ചുകൊണ്ട് കോടതി പറയാൻ പോകുന്നത് എന്താണ്? എല്ലാത്തിനും ഉത്തരം വിധിന്യായത്തിൽ ഉണ്ടാകും. പങ്കാളിത്തമനുസരിച്ചാണോ ഈ ശിക്ഷ നൽകുക എന്നതും നമ്മൾ കാത്തിരിക്കുകയല്ലേ അലി?
സുജയ, തീർച്ചയായും ഈ പറഞ്ഞതുപോലെ നിരവധിയായ ഫാക്ടറുകൾ പരിഗണിച്ചുകൊണ്ട് തന്നെയാകും ഈ കേസ് ഇതുമായി ബന്ധപ്പെട്ടുള്ള 6 പ്രതികളുടെ ശിക്ഷാവിധി ഉണ്ടാവുക. അല്പ മണിക്കൂറുകൾക്ക് കഴിഞ്ഞ കുറേ മണിക്കൂറുകളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കോടതി മുറിക്കകത്ത് നടന്ന വാദപ്രതിവാദങ്ങൾ വളരെ നിർണായകമാണ്. ഈ പ്രോസിക്യൂഷന്റെ ആവശ്യം പോലെ ഈ 6 പ്രതികൾക്കും സമാനമായ ശിക്ഷ നൽകണം, പരമാവധി ശിക്ഷ എന്നോളം ജീവപര്യന്തം നൽകണമെന്ന പ്രോസിക്യൂഷന്റെ ആവശ്യം, അതിനിടയിൽ പ്രതികളുടെ ഭാഗത്തുനിന്നും പ്രതികളുടെ അഭിഭാഷകരുടെ ഭാഗത്തുനിന്നും വന്ന വാദങ്ങൾ, അതായത് ഈ പറഞ്ഞതുപോലെ ഒന്നാം പ്രതി ചെയ്ത കുറ്റകൃത്യമല്ല 2 മുതൽ 6 വരെയുള്ള പ്രതികൾ ചെയ്തിരിക്കുന്നത്, അവർ ഈ കുറ്റകൃത്യത്തിന് സഹായം ചെയ്യുകയാണ് ചെയ്തിരിക്കുന്നത്. വിവിധ തലത്തിലുള്ള കുറ്റങ്ങൾ ചെയ്ത ആളുകൾക്ക് എങ്ങനെ സമാന ശിക്ഷ നൽകുമെന്ന കോടതിയുടെ ചോദ്യം, അതിന് പ്രോസിക്യൂഷൻ നൽകിയ മറുപടി ഇതൊരു കൂട്ടബലാത്സംഗമാണ്. ഈ പറഞ്ഞതുപോലെ 2 മുതൽ 6 വരെ പ്രതികളുടെ കൃത്യമായ ഇടപെടൽ മൂലമാണ് ഒന്നാം പ്രതിക്ക് കുറ്റകൃത്യം നടത്താൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതൊരു കൂട്ടബലാത്സംഗത്തിന്റെ കണക്കിൽ എല്ലാ പ്രതികൾക്കും സമാനമായ ശിക്ഷ, പരമാവധി ശിക്ഷ തന്നെ നൽകണം എന്ന പ്രോസിക്യൂഷന്റെ ആവശ്യം. ഇതിൽ ഏതെല്ലാം നിലയിൽ കോടതി ഒരു തീരുമാനത്തിലേക്ക് എത്തുമെന്നത് വളരെ നിർണായകമാണ്. അതുപോലെ തന്നെ പ്രതികൾ പറഞ്ഞു വെച്ച അവരുടെ അവസ്ഥകൾ, അവർ നേരത്തെ അനുഭവിച്ച ശിക്ഷയുടെ കാലാവധി, അതുപോലെ ശിക്ഷയുടെ കുറ്റകൃത്യത്തിന്റെ രീതി, ഇതെല്ലാം ഏത് നിലയിൽ കോടതി പരിഗണിക്കും, ഇതെല്ലാം പരിഗണിച്ച് ഏത് നിലയിലൊരു വിധിയിലേക്ക് കോടതി എത്തുമെന്നത് വളരെ നിർണായകമാണ്. എല്ലാ പ്രതികൾക്കും ജീവപര്യന്തം നൽകണം എന്ന പ്രോസിക്യൂഷന്റെ ആവശ്യം, സമാനമായ ആവശ്യം, ജനകീയമായ ഒരു ആവശ്യം നിലനിൽക്കെ ഇതാർക്കു വേണ്ടിയാണ് ഈ ശിക്ഷാവിധി എന്നുള്ള കോടതിയുടെ പ്രതികരണവും വളരെ നിർണായകമാണ്. എന്തായാലും അല്പസമയത്തിനുള്ളിൽ തന്നെ കോടതി ഈ ശിക്ഷാവിധിയിലേക്ക് കടക്കും. വളരെ നിർണായകമായ ആ ശിക്ഷാവിധിയിലേക്ക് കടക്കും. രാജ്യം ഉറ്റുനോക്കുന്ന ശിക്ഷാവിധിയിലേക്ക് കടക്കും. ഓരോ പ്രതികളും കോടതിയിൽ പറഞ്ഞു വെക്കാൻ ശ്രമിച്ചത് അവരുടെ പരാധീനതകളാണ്, അവരുടെ വീടുകളുമായി ബന്ധപ്പെട്ടും കുടുംബവുമായി ബന്ധപ്പെട്ടുമുള്ള പ്രതിസന്ധികൾ, അതുപോലെ തന്നെ അവർ മാത്രമാണ് കുടുംബത്തിന്റെ അത്താണി, അതുകൊണ്ട് ശിക്ഷയിൽ ഇളവ് നൽകണം, സമാനമായ കുറ്റകൃത്യം നടത്താത്ത സാഹചര്യത്തിൽ എല്ലാ പ്രതികൾക്കും ഒരേ ശിക്ഷ നൽകരുത് എന്ന വാദം തന്നെയാണ് ഓരോ പ്രതികളും അതുപോലെ പ്രതികളുടെ അഭിഭാഷകരും കോടതിയിൽ പറഞ്ഞു വെച്ചത്. ഇതെല്ലാം പരിഗണിച്ചുകൊണ്ട് ഏത് നിലയിലുള്ളൊരു വിധിയിലേക്ക് കോടതി എത്തിച്ചേരുമെന്നത് അല്പസമയത്തിനുള്ളിൽ അറിയാൻ സാധിക്കും. അതുപോലെ തന്നെ നിലവിൽ നിലനിൽക്കുന്ന നിരവധിയായ ചോദ്യങ്ങൾ ഈ കേസുമായി ബന്ധപ്പെട്ട് അതിനെല്ലാമുള്ള ഉത്തരം ആ വിധിയുടെ പൂർണ്ണ രൂപത്തിൽ, വിധിപ്പകർപ്പിന്റെ പൂർണ്ണ രൂപത്തിൽ ഉണ്ടാകുമെന്നും കോടതി പറഞ്ഞു വെക്കുമ്പോൾ അത് ഒരുപാട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാകും. എന്തായാലും അല്പസമയത്തിനുള്ളിൽ ആ വിധിപ്പകർപ്പിന്റെ പൂർണ്ണ രൂപവും പുറത്തേക്ക് വരും. അതിൽ നിലവിൽ സമൂഹത്തിനുള്ള ഇത് കാലങ്ങളായി ഈ കേസ് പിന്തുടരുന്ന ആളുകൾക്കുള്ള നിരവധിയായ സംശയങ്ങൾ, ചോദ്യങ്ങൾ, അതിനെല്ലാമുള്ള ഉത്തരം ഉണ്ടാകുമെന്നും കോടതി പറഞ്ഞു വെക്കുന്നു. ഏറ്റവും പ്രധാനമായും എട്ടാം പ്രതി ദിലീപ് ഉൾപ്പെടെയുള്ള 4 പ്രതികൾ എന്ത് കാരണത്താൽ കുറ്റവിമുക്തരാക്കപ്പെട്ടു, എന്ത് കാരണത്താൽ അവർക്കെതിരായ കുറ്റം തെളിയിക്കാൻ പ്രോസിക്യൂഷന് സാധിച്ചില്ല, അതുമായി ബന്ധപ്പെട്ട് പ്രോസിക്യൂഷന് പിഴവുകൾ സംഭവിച്ചോ, എന്തെല്ലാം പാളിച്ചകൾ സംഭവിച്ചോ എന്നതുൾപ്പെടെയുള്ള മുഴുവൻ വിവരങ്ങളും വിശദാംശങ്ങളും അല്പസമയത്തിനുള്ളിൽ തന്നെ ലഭ്യമാകുമെന്നതാണ്. അതുകൊണ്ട് തന്നെ വളരെ നിർണായകമായ ഒരു കാത്തിരിപ്പാണ്. ഇനി നിമിഷങ്ങൾ മാത്രം എണ്ണിയുള്ളൊരു കാത്തിരിപ്പാണ്.